വീടിന് പുറത്തിറങ്ങാൻ പോലും സമ്മതിച്ചില്ല. സ്വന്തം അച്ഛനമ്മമാരെ കാണാനും അനുവദിച്ചില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ ലാളിക്കാൻ അനുവദിച്ചില്ല. എന്തിന്, ഭക്ഷണം കഴിക്കാൻ പോലും നൽകിയില്ല. അങ്ങനെ കരുനാഗപ്പള്ളി സ്വദേശിനി Thushara വിവാഹം കഴിഞ്ഞുള്ള 6 വർഷം അനുഭവിച്ചത് നരകയാതനയാണ്. ഒരു പെണ്ണും അനുഭവിക്കാത്തത്ര ക്രൂരതയാണ് ഭർത്താവും അമ്മായിയമ്മയും ആ 27-കാരിയോട് ചെയ്തത്. കുടിക്കാൻ പഞ്ചസാര വെള്ളവും കുതിർത്ത അരിയും മാത്രം നൽകി നാട്ടുകാരോടും വീട്ടുകാരോടും അവൾ കിടപ്പിലാണെന്ന് പറഞ്ഞു പരത്തിയായിരുന്നു ഈ ക്രൂരത മുഴുവൻ ആ പാവത്തിനോട് കാട്ടിയത്. 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിന്റെയും വിവാഹം നടന്നത്. തൊട്ടു പിന്നാലെ മൂന്നാം മാസം മുതൽക്ക് തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായ പീഡനവും തുടങ്ങിയിരുന്നു. സ്വന്തം മാതാപിതാക്കളെ കാണാൻ പോലും തുഷാരയെ ഭർത്താവിന്റെ വീട്ടുകാർ അനുവദിച്ചില്ല. അതിനിടെ രണ്ട് പെൺമക്കൾക്കും Thushara ജന്മം നൽകി. അവരെയൊന്ന് സ്നേഹിക്കാനോ ലാളിക്കാനോ പോലും അനുവാദവും നൽകിയില്ല. എപ്പോഴും മുറിയിൽ അടച്ചിട്ട നിലയിലായിരുന്നു. തുഷാരയുടെ വീട്ടുകാർക്കും കുട്ടികളെ കാണാൻ അനുവാദം നൽകിയില്ല. തുഷാരയുടെ മകളെ നഴ്സറിയിൽ ചേർത്തപ്പോൾ അധ്യാപിക അമ്മയെവിടെ എന്ന് അന്വേഷിച്ചു. അപ്പോൾ അമ്മായിയമ്മ നൽകിയ മറുപടിയും വിചിത്രമായിരുന്നു. കുട്ടിയുടെ അമ്മ കിടപ്പ് രോഗിയാണെന്നായിരുന്നു നൽകിയ മറുപടി. തുടർന്ന് ഭർത്താവ് ചന്തുലാലിന്റെ അമ്മ ഗീതയുടെ പേരാണ് അമ്മയുടെ പേരായി നഴ്സറിയിൽ ചേർത്തത്. അതായിരുന്നു കുട്ടികളുടെ രേഖകളിലും ഉണ്ടായിരുന്നത്. അങ്ങനെ 21-ാം വയസ്സിൽ വിവാഹിതയായി ഭർത്തൃവീട്ടിലെത്തിയ Thushara 27-ാം വയസ്സിൽ ആ വീടിന് പുറത്തേക്ക് ഇറങ്ങിയത് മരിച്ചപ്പോഴാണ്. അപ്പോഴേക്കും എല്ലും തോലുമായിരുന്നു ആ യുവതി. ശരീരഭാരം വെറും 21 കിലോഗ്രാമായിരുന്നു. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞ നിലയിലായിരുന്നു. തുഷാരയുടെ ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഉണ്ടായിരുന്നില്ല. പഞ്ചസാര വെള്ളവും കുതിർത്ത അരിയും മാത്രമാണ് തുഷാരയ്ക്ക് നൽകിയിരുന്നത്. എപ്പോഴും മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു ചെയ്തിരുന്നതും. ഒടുക്കം വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ തുഷാരയുടെ അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ കണ്ടത് എല്ലും തോലുമായി മാറിയ തുഷാരയെയാണ്. അങ്ങനെ 2019 മാർച്ച് 21-ന് രാത്രിയിലാണ് Thushara മരണമടഞ്ഞത്. ശാസ്ത്രീയ തെളിവുകളും തുഷാരയുടെ 3.5 വയസ്സുള്ള മകളുടെയും നാട്ടുകാരുടെയും അധ്യാപികയുടെയും ഉൾപ്പെടെ മൊഴികൾ കേസിൽ നിർണായകമായി മാറുകയും ചെയ്തു. രോഗിയായ Thushara ഭക്ഷണം കഴിച്ചിരുന്നില്ല എന്നാണ് ഭർത്താവ് ചന്തുലാൽ പോലീസിനോട് പറഞ്ഞത്. ഇതിൽ സംശയം തോന്നിയ പോലീസ് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. മാനസിക ശാരീരികമായ പീഡനങ്ങൾക്ക് പുറമെ പട്ടിണിക്കിട്ടും മറ്റുമാണ് തുഷാരയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതയും കുറ്റക്കാരാണെന്ന് Kollam അഡീഷണൽ സെഷൻസ് കോടതി വിധിക്കുകയും ചെയ്തു. ചന്തുലാലിന്റെ പിതാവും കേസിലെ മൂന്നാം പ്രതിയുമായ ലാലിയെ 1.5 വർഷം മുമ്പ് ഇത്തിക്കര ആറിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെ കേസിൽ നിന്ന് ഒഴിവാക്കി. ജഡ്ജ് എസ് സുഭാഷാണ് ഇരുവരും കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം വിധിച്ചത്. ഇന്ത്യയിൽ തന്നെ ഇത്തരം കേസ് ആദ്യ സംഭവമായിരിക്കുമെന്നാണ് കോടതി നിരീക്ഷിച്ചത്. കേസിൽ ശിക്ഷ ഇന്ന് വിധിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.